ദയവായി തുടരുക. ഇപ്പോൾ നമുക്ക് ആ ഗ്രൗണ്ടിൽ നിന്നുള്ള കുറച്ചുകൂടി റിപ്പോർട്ടുകൾ തേടാം. കെ മധു ചേരുന്നുണ്ട്. മധു, എന്താണ്? കാരണം എല്ലാ ആളുകളും ഒരേ സ്വരത്തിൽ തന്നെയാണ് പറയുന്നത്. അവർക്കുണ്ടായ അനുഭവം ഒരു മുഴക്കം പോലെ ഇങ്ങനെ കാതിൽ പതിച്ചിങ്ങനെ പോകുന്നതായി കേട്ടു എന്ന് പറയുമ്പോൾ അത് എന്താണ് അവർക്ക് മനസ്സിലാക്കിയതും അനുഭവിച്ചതുമായ കാര്യങ്ങൾ, കൂടുതലായി വരുന്ന പ്രതികരണങ്ങൾ, അധികാരികളുടെ ഭാഗത്തു നിന്നും വരുന്ന ഇത് സംബന്ധിച്ചുള്ള അനുമാനങ്ങളും സ്ഥിരീകരണങ്ങളൊക്കെ എപ്പോഴുണ്ടായത്?
നമ്മൾ പറയുമ്പോൾ രാവിലെ 10:15 ശബ്ദം കേട്ടപ്പോൾ ഒരു 10:30 ഒക്കെ 11 മണി വരെയൊക്കെ ചെറിയൊരു പേടി എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആദ്യം എണീറ്റ് ഈ പാറയുടെ മുകളിലേക്കും കുന്നിൻ്റെ മുകളിലേക്കും ഒക്കെ നോക്കി അതെങ്ങാനും താഴത്തേക്ക് പോരുകയാണോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ വന്നിറങ്ങി സംസാരിച്ചവർക്ക് അത്തരമൊരു ഭയമൊന്നും ഇപ്പോൾ ആർക്കും കാണുന്നില്ല. അതാ എൻ്റെ പിന്നിലൊരു പഞ്ചായത്ത് കൂടാന്ന് കേട്ടിട്ടുണ്ടോ? ഇവരൊക്കെ നെന്മേനി പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്, പഞ്ചായത്ത് അംഗങ്ങളൊക്കെ തന്നെയാണ് അല്ലേ? ഈ ഇവിടുത്തെ ബ്ലോക്ക്
ഇത് സുൽത്താൻ ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത്, സുൽത്താൻ ബ്ലോക്ക് ഈ ഡിവിഷനാണ് സർക്കാർ.
പ്രസിഡന്റാണ്, ബ്ലോക്ക് അംഗമാണ് സത്താറ് അല്ലേ? എന്ത് മുമ്പ് ഇങ്ങനെ വല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ ഇവിടെ?
അതെ, ഇതിനു മുമ്പും ഇത്തരത്തിലൊരു വിഷയം 2 വർഷം മുമ്പ് 2022 ഇങ്ങനെയൊരു ശബ്ദം, അന്ന് ഞങ്ങൾ ഗ്രാമപഞ്ചായത്തിലായിരുന്നു, ഒരു ശബ്ദം ഈ പ്രദേശത്ത് കേട്ടതായിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, 18-ലെ പ്രളയത്തിന് ശേഷം ഞങ്ങൾ ഈ അമ്പൂത്ത് മലയുടെ എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന, ലോകപ്രശസ്തമായ എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന അമ്പൂത്ത് മലയുടെ താഴ്വാരത്തിന്റെ ഭാഗത്ത് ഒരു വിള്ളൽ രൂപപ്പെട്ടതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് എല്ലാ വർഷവും നമ്മൾ ആ വിള്ളലിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്ത് മലമ്പ്ര ഇതിൻ്റെ താഴ്വാരത്ത് പിന്നെ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ വലിയ ആശങ്കയുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് മുതൽ ഞങ്ങൾ ഈ ആളുകളൊക്കെ ഈ മഴ വരും വലിയ മഴ വരുമ്പോഴൊക്കെ മാറ്റി പാർപ്പിക്കാറുണ്ട്.
സത്താർ, അതിനിടയിലേ അങ്ങനെയുള്ള ഇപ്പൊ നിങ്ങൾ മാറ്റി പാർപ്പിക്കണതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളോ വല്ല ആലോചിക്കുന്നുണ്ടോ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ നമ്മുടെ ഷീലച്ചി വന്നിട്ടുണ്ട്. ഷീല ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഷീലച്ചി, എന്താണ് നിങ്ങളുടെ പഞ്ചായത്തിലാണ് ഭൂചലനം എന്നൊക്കെ?
ഞങ്ങളുടെ പഞ്ചായത്തിലാണ് ഭൂചലനം.
ഭൂചലനമൊന്നുമില്ല അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, വലിയൊരു ശബ്ദം ഉണ്ടായി.
ശബ്ദം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ പറയുന്നത്.
നമുക്കറിയാലോ, നിലവിൽ വയനാട് ജില്ലയിൽ ദേശീയ തലത്തിൽ തന്നെ വലിയൊരു ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു സംഭവം നടന്നു കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ചെറിയ സൗണ്ടാണെങ്കിലും ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്നു.